أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. സർവേശ്വരനായ അള്ളാഹുവിൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ. ദഅവ സമ്മേളനത്തിന്റെ സമാപനമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പ്രബോധനം നടത്തുക എന്നത് ഓരോ മുസ്ലിമിന്റെയും മതപരമായ ബാധ്യതയും കടമയുമാണ്. ഇന്ന് ഇസ്ലാമിക പ്രചരണത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ തടസ്സം എന്ത് എന്ന് ചോദിച്ചാൽ അതൊരിക്കലും ഇസ്ലാമിക ദർശനത്തിന്റെ പോരായ്മകളല്ല. കാരണം ഏറ്റവും ഉന്നതവും ഉദാത്തവും മഹത്തരവും ഒരു പോരായ്മകളുമില്ലാത്ത ദൈവിക വചനങ്ങൾ അടങ്ങിയ വിശുദ്ധ ഖുർആൻ നമ്മുടെ കരങ്ങളിലുണ്ട്. ISLAM ഇന്റെ പ്രചരണത്തിന് ഏറ്റവും വലിയ തടസ്സം എന്ത് എന്ന് ചോദിച്ചാൽ അതൊരിക്കലും ഇസ്ലാമിക നിയമങ്ങളുടെ അപ്രായോഗികതയല്ല. കാരണം ഏറ്റവും പ്രായോഗികവും എല്ലാ കാലത്തും നിലനിൽക്കുന്നതും എല്ലാ കാലത്തെയും മനുഷ്യ സമൂഹത്തിൽ ശാന്തിയും സമാധാനവും നിർഭയത്വവും നൽകുന്നതുമായ ദൈവിക വചനങ്ങളടങ്ങിയ വിശുദ്ധ ഖുർആൻ നമ്മുടെ കരങ്ങളിലുണ്ട്. ISLAM ഇന്റെ പ്രചരണത്തിന് ഏറ്റവും വലിയ തടസ്സം എന്ത് എന്ന് ചോദിച്ചാൽ അതൊരിക്കലും ഒരു മാതൃകാ നേതാവിന്റെ അഭാവവുമല്ല. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസ്, സമസ്ത ലോകങ്ങളിലേക്കുമായിട്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ലെന്നും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, സമസ്ത ജനതയിലേക്കും ഒരു കാരുണ്യമായിട്ടല്ലാതെ താങ്കളെ നാം നിയമിച്ചിട്ടില്ല എന്നും സർവേശ്വരനായ സ്രഷ്ടാവ് തന്നെ വിശേഷിപ്പിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതൃകാ ജീവിതം നമുക്ക് എക്കാലത്തേക്കും മാതൃകയായിട്ടുണ്ട്. ISLAM ഇന്റെ പ്രചരണത്തിന് ഏറ്റവും വലിയ തടസ്സം എന്ത് എന്ന് ചോദിച്ചാൽ അതൊരിക്കലും പാശ്ചാത്യ മാധ്യമങ്ങളും ചില എഴുത്തുകാരും വിശുദ്ധ ഖുർആനും പ്രവാചകനും ISLAM ഇനുമെതിരെ നടത്തുന്ന നുണപ്രചരണങ്ങളുമല്ല. കാരണം ISLAM ഇനെയും പ്രവാചകനെയും ഖുർആനെയും സംബന്ധിച്ച് പഠിച്ചാൽ ഈ വിമർശനങ്ങൾക്ക് മറുപടികൾ നൽകുവാൻ നമ്മെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഏതാണ് ആ കാരണമെന്ന ചോദ്യത്തിന് ഉത്തരമായി വിരലുകൾ നീളുന്നത് എന്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലേക്കും പെരുമാറ്റങ്ങളിലേക്കും സ്വഭാവങ്ങളിലേക്കും സാമ്പത്തിക ഇടപാടുകളിലേക്കുമായിരിക്കും. മുസ്ലിങ്ങളെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ISLAM ഇന്റെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന മുസ്ലിം സമൂഹങ്ങളെ കണ്ടുകൊണ്ട് എങ്ങനെയാണ് മറ്റുള്ളവർ ISLAM ഇനെ മനസ്സിലാക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികളാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മുസ്ലിം സമൂഹങ്ങളെ കണ്ടുകൊണ്ട് എങ്ങനെയാണ് മറ്റു മതസ്ഥർ ISLAM ഇനെ അറിയുന്നത്? അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഏലസുകളുടെയും മന്ത്രങ്ങളുടെയും വിഭൂതികളുടെയും ജിന്നുമമാരുടെയും തങ്ങന്മാരുടെയും കരാള ഹസ്തങ്ങളിൽ കിടന്ന് പിടയുന്ന മുസ്ലിം സമൂഹങ്ങളെ ദർശിച്ചുകൊണ്ട് എങ്ങനെയാണ് യുക്തിയിൽ അധിഷ്ഠിതമായൊരു വിശ്വാസ സംഹിതയുടെ ദീപശിഖയേന്തുന്നവരാണ് മുസ്ലിങ്ങളെന്ന് മറ്റുള്ളവർക്ക് അംഗീകരിക്കുവാൻ കഴിയുന്നത്? ചുരുക്കത്തിൽ ISLAM ഇന്റെയും ഖുർആന്റെയും പ്രവാചകന്റെയും നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ട് തൊപ്പിയിലും താടിയിലും വേഷത്തിലും നാമത്തിലും ജനനത്തിലുമാണ് ISLAM എന്ന് സ്വയം തെറ്റിദ്ധരിക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന സമൂഹങ്ങളെ കണ്ടുകൊണ്ട് ആരും ISLAM ഇനെ അംഗീകരിക്കുവാൻ പോകുന്നില്ല. വിശുദ്ധ ഖുർആന്റെ പരിമിതമായ വചനങ്ങൾ മാത്രം അവതീർണമായിരുന്നു ISLAM ഇന്റെ ആദ്യ കാലഘട്ടത്തിൽ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ISLAM ഇലേക്ക് ജനങ്ങളെ ആകർഷിക്കുവാൻ സാധിച്ചത് ആ ജീവിതത്തിൽ ഉൾക്കൊണ്ടിരുന്ന ഉന്നതമായ സ്വഭാവ ഗുണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലും അതിനുശേഷമുള്ള ഉത്തമ നൂറ്റാണ്ടുകളിലും ഇത്തരം സ്വഭാവ ഗുണങ്ങളുള്ള അനേകായിരം ആളുകളെ കൊണ്ട് ഇസ്ലാമിക സമൂഹം ധന്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉജ്ജ്വലമായ നേട്ടങ്ങൾ കൊണ്ട് ഇസ്ലാമിക ലോകത്തെ അനുഗ്രഹീതമാക്കുവാൻ അവർക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഉജ്ജ്വലമായ വിജയങ്ങൾ കൊണ്ട് ഇസ്ലാമിക ലോകത്തെ ധന്യമാക്കുവാൻ അവർക്ക് കഴിഞ്ഞത്. സ്വന്തം സഹോദരന്റെ കഴുത്തറക്കുകയും അവനെ വഞ്ചിക്കുകയും അതല്ലാതെ മറ്റൊന്നും അറിയാതിരുന്നൊരു ജനവിഭാഗത്തിന് ISLAM ഇന്റെ പ്രകാശം ഹൃദയത്തിലേക്ക് കടന്നു ചെന്ന ശേഷം സ്വയം പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ട് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും സഹിഷ്ണുതയുടെയും ഉജ്ജ്വല മാതൃകകളായി ലോകത്തിന്റെ മുൻപിൽ സാക്ഷികളാകുവാൻ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് അജ്ഞതയുടെ ആഴങ്ങളിൽ വീണുകിടന്നൊരു ജനവിഭാഗത്തിന് വിശുദ്ധ ഖുർആന്റെ പ്രകാശവും കൽപ്പനയും സ്വീകരിച്ചുകൊണ്ട് ഹ്രസ്വമായൊരു കാലഘട്ടത്തിനുള്ളിൽ മഹത്തരങ്ങളായ ശാസ്ത്ര നേട്ടങ്ങൾ കൈവരിക്കുവാനും ഉജ്ജ്വലരായ ശാസ്ത്രജ്ഞരെ ലോകത്തിന് സംഭാവന ചെയ്യുവാനും കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ആരാരും അറിയപ്പെടാതിരുന്നൊരു ജനവിഭാഗത്തിന് ചെറിയൊരു കാലയളവിനുള്ളിൽ അന്നത്തെ റോമൻ പേർഷ്യൻ സാമ്രാജ്യത്വ ശക്തികളുടെ കൊട്ടാര കൊത്തളങ്ങൾ തുറന്നുകൊണ്ടവിടെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും വിശ്വാസദാർഢ്യതയുടെയും ധീരതയുടെയും സഹിഷ്ണുതയുടെയും ISLAM ഇന്റെ പതാകകൾ പാറിക്കുവാൻ സാധിച്ചത്. ചരിത്ര ഗ്രന്ഥത്താളുകളിൽ മാത്രം വായിച്ചറിയുന്ന ISLAM ഇന്റെ ആ ഉജ്ജ്വല കാലഘട്ടം വീണ്ടും പുലരണമെന്ന് നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ISLAM ഇന്റെ അമൃതമഥനത്തിന്റെ ആ കാലഘട്ടം വീണ്ടും വരണമെന്ന് നാം മോഹിക്കുന്നുവെങ്കിൽ, നാം വിശുദ്ധ ഖുർആൻ എന്ന മഹാഛായയിൽ ആത്മാവിനെ വികസ്വരപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഖുർആനുകളായി തീരണം. ജീവിക്കുന്ന ഖുർആനുകളായി തീരണമെങ്കിൽ അതുപോലെ ജീവിക്കുകയും മരിക്കുകയും ചെയ്ത മഹാനായ UMAR ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാരായ സഹാബിമാരെ സംബന്ധിച്ച് പഠിക്കുകയും അറിയുകയും ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഭൗതിക മോഹങ്ങളും സ്വാർത്ഥതയുമെല്ലാം മനുഷ്യ സഹജമാണെന്നും അതുകൊണ്ട് തന്നെ അവ നമ്മെ ഒരു നിഴൽ പോലെ പിന്തുടരുമെന്നും വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളും. എന്നാൽ വിശ്വാസം ഹൃദയത്തിലേക്ക് കടന്നു ചെന്ന ശേഷം വിശ്വാസദാർഢ്യതയുടെ കൊടുമുടികൾ കീഴടക്കിക്കൊണ്ട് ധീരതയുടെയും ആത്മാർപ്പണത്തിന്റെയും ചരിത്രം രചിച്ച ഒരുപാട് സഹാബിമാർ ഇസ്ലാമിക ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. വിശ്വാസദാർഢ്യതയെയും സ്നേഹത്തെയും ആത്മാർപ്പണത്തെയും സംബന്ധിച്ച് പഠിക്കണമെങ്കിൽ അവരെ സംബന്ധിച്ച് പഠിക്കണം, അവരെ അറിഞ്ഞിരിക്കണം. പ്രവാചക അനുയായികളിൽ എന്തുകൊണ്ടും വെട്ടിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് മഹാനായ UMAR ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെയാണ് ഉമറിനെ സ്നേഹിക്കുക എന്നത് വിശ്വാസത്തിന്റെ അടയാളമാണെന്നും ഉമറിനെ വെറുക്കുക എന്നത് അവിശ്വാസത്തിന്റെ ചിഹ്നമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഉമറിനെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ UMAR റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പുലർത്തിയിരുന്നത് നാമും ജീവിതത്തിൽ പുലർത്തുക എന്നാണ് അർത്ഥം. ഉമറിനെ വെറുക്കുക എന്ന് വെച്ചാൽ UMAR റളിയല്ലാഹു അൻഹു വെറുത്തത് നാമും വെറുക്കുക എന്നാണ് അർത്ഥം. വിശ്വാസം മനസ്സിൽ വരുത്തുന്ന മാസ്മരിക പരിണാമത്തിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. മല്ലയുദ്ധത്തിൽ ആവേശം കൊണ്ട് ഗോത്രമഹിമയിൽ അഭിമാനിച്ച് മദ്യലഹരിയിൽ നീന്തിക്കുളിച്ച് നടന്ന സാധാരണക്കാരനിൽ സാധാരണക്കാരനായ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് വിശ്വാസത്തിന്റെ പ്രകാശം കടന്നു ചെന്ന ശേഷം ചെറിയൊരു കാലഘട്ടത്തിനുള്ളിൽ അമീറുൽ മുഅ്മിനീനായ ലോകം ദർശിച്ച ഏറ്റവും മഹാനായ ഭരണാധികാരിയായ ചരിത്രം ഏതൊരു മനുഷ്യനും അറിയേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, ഉൾക്കൊള്ളേണ്ടതാണ്. അമർ ബിൻ ഹിഷാമും ഉമർ ബിൻ ഖത്താബും ധീരരായിരുന്നു, കരുത്തരായിരുന്നു, ബുദ്ധിശാലികളായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം വ്യക്തിത്വങ്ങൾ ഏതൊരു പ്രസ്ഥാനത്തിനും ഒരു മുതൽക്കൂട്ടാണ്. അതിനാൽ അവരിൽ ഒരാളെയെങ്കിലും കൊണ്ട് ISLAM ഇനെ ശക്തിപ്പെടുത്തണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന അള്ളാഹു കേൾക്കുകയും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ISLAM ഇനെ അള്ളാഹു ശക്തിപ്പെടുത്തുകയും ചെയ്തു. ISLAM സ്വീകരിക്കുന്നതിന് മുൻപുള്ള ഉമർ വീരനും ശൂരനുമായിരുന്നു, ധീരനും ധിഷണശാലിയുമായിരുന്നു, ആയോധന വിദഗ്ധനും അധികായകനുമായിരുന്നു, മദ്യപാനിയും സ്വാർത്ഥനുമായിരുന്നു, ക്രൂരനും മുൻകോപിയുമായിരുന്നു, ISLAM ഇന്റെ കഠിന ശത്രുവും വിമർശകനുമായിരുന്നു. പൂർവികരെയും മുൻ തലമുറകൾ കെട്ടിപ്പൊക്കിയ സാമൂഹിക നിയമങ്ങളെയും പരമ്പരാഗത വിശ്വാസങ്ങളെയും അന്ധമായി പിന്തുടരുന്ന മനുഷ്യന്റെ വിഡ്ഢിത്തപരമായ സമീപനത്തോടുള്ള ISLAM ഇന്റെ കടുത്ത വിമർശനം ഉമറിനെ അസ്വസ്ഥനാക്കി. കാരണം ഇതെല്ലാം തങ്ങളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർക്കുമെന്ന ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ വിശ്വാസങ്ങൾ താങ്ങി നിർത്തുവാൻ വേണ്ടി മുസ്ലിങ്ങളെ നശിപ്പിക്കണമെന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി മുസ്ലിങ്ങളെ അദ്ദേഹം നിരന്തരം മർദ്ദിക്കുകയും അന്യായമായി ആക്രമിക്കുകയും ബോധം നശിക്കുന്നതുവരെ പലരെയും പ്രഹരിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ ഏറ്റവും അധികം പ്രകോപിതനാക്കിയത് ഈ സമ്മർദ്ദങ്ങളൊന്നും മുസ്ലിം ISLAM ഇന്റെ മുന്നേറ്റത്തെ തടയുന്നില്ലെന്ന യാഥാർത്ഥ്യമാണ്. മർദ്ദനങ്ങൾ വിജയിച്ചില്ല, അക്രമങ്ങൾ ഫലിച്ചില്ല, പ്രകോപനങ്ങൾ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തിയില്ല, പ്രലോഭനങ്ങൾ പ്രീണിപ്പിച്ചില്ല, പരിഹാസങ്ങൾ ഏറ്റുമില്ല. അതുകൊണ്ട് ഇതിന് കാരണക്കാരനായ മുഹമ്മദിന്റെ കഥ കഴിക്കണമെന്ന ദൃഢപ്രതിജ്ഞയോടുകൂടി വാളുമെടുത്തുകൊണ്ട് പാഞ്ഞുപോകുന്ന ഉമറിനെ കണ്ടുകൊണ്ട് അബ്ദുള്ളയുടെ മകൻ നുആം ചോദിച്ചു, താങ്കൾ എങ്ങോട്ട് പോകുന്നു? അതിനുത്തരം ഒരു അലർച്ചയായിരുന്നു. മുഹമ്മദിന്റെ ശിരസ്സെടുക്കാൻ അവൻ ഞങ്ങളുടെ വിശ്വാസങ്ങളെ നിരാകരിക്കുന്നു, ദൈവങ്ങളെ പരിഹസിക്കുന്നു, ഖുറൈശികളെ ഭിന്നിപ്പിക്കുന്നു. ഈ വാളുകൊണ്ട് ഞങ്ങളത് നിർവഹിക്കും.
അദ്ദേഹത്തെ തടയുവാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ നുഐം ധൈര്യം സംഭരിച്ചുകൊണ്ട് പറഞ്ഞു, എങ്കിൽ നീ പോയി ആദ്യം നിന്റെ വീട്ടുകാരെ ശരിയാക്കൂ. എന്റെ വീട്ടുകാരെയോ എന്ന ചോദ്യത്തിനുത്തരമായി നുഐം പതറാതെ ധൈര്യത്തോടുകൂടി പറഞ്ഞു, അതെ, താങ്കളുടെ സഹോദരി ഫാത്തിമയും ഭർത്താവ് സെയ്ദ് ബിൻ സെയ്ദും മുഹമ്മദിനെ അംഗീകരിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ ഉമറിനെ ഒരു ഭ്രാന്തനാക്കി തീർത്തു. വാളുമെടുത്തുകൊണ്ട് നേരെ സഹോദരിയുടെ വീട്ടിലേക്ക് പാഞ്ഞു ചെന്ന് കതകിൽ ശക്തിയായി ഇടിച്ചുകൊണ്ട് തുറക്കുവാൻ ആജ്ഞാപിച്ചു. അകത്തുനിന്ന് കേട്ട ഖുർആനിക വചനങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ പ്രകോപിതനാക്കി. കതക് തുറന്ന് ഭയന്ന് വിറച്ച് സഹോദരിയും ഭർത്താവും നിൽക്കുമ്പോൾ ചോദിച്ചു, ഞാൻ അകത്തെന്താണ് കേട്ടത്? ഞങ്ങൾ സംസാരിച്ചതായിരിക്കാം, അവർ പറഞ്ഞു. എന്നാൽ UMAR പറഞ്ഞു, നിങ്ങൾ കളവ് പറയരുത്, നിങ്ങൾ മുഹമ്മദിനെ അംഗീകരിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഈ വാക്കുകളുടെ മുൻപിൽ സഹോദരിയും ഭർത്താവും പതറി തങ്ങളുടെ സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ വിശ്വാസം ഉപേക്ഷിക്കും എന്ന് പ്രഖ്യാപിക്കുമെന്നാണ് UMAR കരുതിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ സർവ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് സഹോദരി ഭർത്താവ് പറഞ്ഞു, അതേ, ഞങ്ങൾ മുഹമ്മദിനെ അംഗീകരിച്ചിരിക്കുന്നു. ഇതിനുത്തരം ഉമറിന്റെ ശക്തമായ കരങ്ങൾ അദ്ദേഹത്തിന്റെ കരണത്ത് പതിക്കുകയായിരുന്നു. ഭർത്താവിനെ സംരക്ഷിക്കാൻ ചെന്ന സഹോദരിക്കും കിട്ടി പ്രഹരം. അവരുടെ ശിരസിൽ നിന്നും രക്തം വാർന്നൊലിച്ചു. മരണം മുന്നിൽ കണ്ടിട്ടും രക്തം വാർന്നൊലിച്ചിട്ടും മർദ്ദനമേറ്റിട്ടും പതറാതെ ഭയക്കാതെ ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങളായിരിക്കുന്നു, ഞങ്ങൾ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അംഗീകരിച്ചിരിക്കുന്നു, നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാം. ഈ വാക്കുകൾ ഉമറിനെ അമ്പരപ്പിച്ചു. ഇതുവരെയും തന്നെ അനുസരിച്ച പാരമ്പര്യം മാത്രമുള്ള സഹോദരി, താൻ പറയുന്നതിനപ്പുറത്ത് മറ്റൊരു വാക്ക് പറയാതിരുന്ന സഹോദരി തന്നെയാണോ ഇത്? അദ്ദേഹത്തിന് വിശ്വസിക്കുവാൻ സാധിച്ചില്ല. ഈ മാറ്റം അവരിൽ ഉണ്ടാക്കിയ ഖുർആനിക വചനങ്ങളൊന്ന് വായിക്കണമെന്ന ഉത്കടമായ ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവുകയും എന്നിട്ട് ചോദിച്ചു, സഹോദരിയോട് ആ ഏടുകളൊന്ന് വായിക്കുവാൻ തരുമോ എന്ന്. ശുദ്ധമായി വന്നാൽ വായിക്കാൻ നൽകാമെന്ന സഹോദരിയുടെ ആ ഉത്തരം കേട്ട് ശുദ്ധമായി വന്ന ആ ഖുർആനിക വചനങ്ങൾ വായിക്കുവാൻ തുടങ്ങി. ചരിത്രത്തിൽ ഒരുപാട്